ഈ ഒരു വണ്ടിക്ക് പ്രശ്നം എന്താന്ന് വെച്ചാൽ കയറ്റം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏയ് ഹലോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വരണല്ല. പിന്നെ സുഖമല്ലേ?
പിന്നെ എപ്പോഴാ വന്നത് നീ?
ഒന്നെത്തരെ.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. സംഭവം എന്താ വെച്ചാൽ രാവിലെ തൊട്ട് നല്ല മഴക്കാറാണ്. സോ ഇതുവരെയായിട്ടും കാര്യമായിട്ടുള്ള മഴ പെയ്തില്ല, ചെറുതായിട്ടൊന്ന് ചാരി പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു തണുത്ത ഒരു കാലാവസ്ഥ. ഈ ഒരു ഡിസംബർ മാസത്തിൽ മഴ എന്ന് പറയുമ്പോൾ അത് അൺഎക്സ്പെക്ടഡ് ആണല്ലോ. സോ ഒരു ചായ കുടിച്ച് ഒരു റൈഡ് ഇങ്ങനെ പോയിട്ട് വരാന്ന് വെച്ചാൽ ഇറങ്ങിയതാണ്. അപ്പൊ ഞാനുള്ളത് ഇപ്പൊ ഒരു ചെറിയൊരു തൂക്കുപാലാണ്. അത്യാവശ്യം നല്ല പഴക്കം കയറിയ ഒരു തൂക്കുപാലാണ്. ഏതൊരു നിമിഷം തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഇവിടെ നിന്നാണ് ഞാൻ ആദ്യത്തെ ഒരു ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ല ഈ ഒരു ഹലോ, അപ്പൊ നമ്മുടെ ചങ്ങായിയുണ്ട് സംജീത്. നമ്മൾ രണ്ടുപേരാണ് പോകുന്നത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കൈ വരുന്നത്. അപ്പൊ നല്ലൊരു തൂക്കുപാലം ഇവിടെ കണ്ടപ്പോൾ ഇങ്ങനെ ഇൻട്രോ എടുത്തു എന്നേ ഉള്ളൂ. ഈ ഒരു പുഴയുണ്ടല്ലോ, ഇത് നേത്രാവതി പുഴയാട്ടോ. കൺസ്ട്രക്ഷൻ കൂടെ അടുത്ത് തന്നെയാണ്. മൊത്തം ഒരു കോടമഞ്ഞ്, അതായത് മഞ്ഞ് ഇങ്ങനെ മൂടിയ ഒരു കാലാവസ്ഥയാണ്. എന്താ ഈ ഒരു സംഭവം എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ലൊരു പുഴ ഒഴുകുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു വലിയൊരു ലാൻഡ് സ്ലൈഡ് ഈ ഒരു ഭാഗത്ത് നടന്നായിരുന്നു. അപ്പം വലിയ രീതിയിലുള്ള ആ ഒരു വെള്ളപ്പൊക്കത്തിലൊക്കെ ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ പല ഭാഗങ്ങളും തകർന്നു പോയായിരുന്നു. ഇതൊക്കെ ഈ ഒരു ഷീറ്റ് കാണുന്നതൊക്കെ പിന്നീട് ഇട്ടതാണ്. കമ്പിയൊക്കെ പഴയതാണ്. അതാണ് പറഞ്ഞത് ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഇവിടെ നിന്ന് കുദ്രമുഖ റേഞ്ചിലോട്ടാണ് പോകുന്നത്. കാജൂറു ദിടുപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് കുദ്രമുഖ ആ ഒരു നാഷണൽ പാർക്കിന്റെ ഒരു ഭാഗങ്ങളൊക്കെ, ആ ഒരു മലനിരകളൊക്കെ അവിടെ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വൈബ് ചെയ്തിരിക്കാന്ന് വിചാരിച്ചാണ് നമ്മൾ പോകുന്നത്. വൈബ് ചെയ്ത് ഒരു റൈഡ് പോകാന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വിടാം. ഒരു തണുപ്പ് കാര്യമായിട്ടില്ല. തണുപ്പ് നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? തണുപ്പില്ല അല്ലേ? അപ്പം നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഈ ഒരു പുഴയുടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഭാഗം കാണാം നമുക്കിവിടെ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു കുദ്രമുഖ നാഷണൽ പാർക്കിൻ്റെ ആ ഒരു മലനിരകളുണ്ടല്ലോ, സോ ഓരോരോ നേത്രാവതി പീക്കൊക്കെ അതിവിടെ നമുക്ക് നിന്നാൽ കാണാമായിരുന്നു. ഈ മലയുടെ അപ്പുറം ഒരു വലിയൊരു മലയുണ്ടായിരുന്നു അങ്ങോട്ടൊക്കെ. സോ ഇപ്പം മൊത്തം ഒരു കോടമഞ്ഞ് ഇങ്ങനെ മൂടി കിടക്കുവാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. മുകളിൽ നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട്. ഇവിടെ കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ല. സോ ഞങ്ങൾ വരാൻ നേരത്ത് ആ ഒരു ഭാഗത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെ താഴെ വണ്ടി കഴുകാൻ വേണ്ടിയൊക്കെ ആൾക്കാർ വണ്ടി താഴോട്ട് കൊണ്ടുവരുന്നതാണ്. പക്ഷേ വേസ്റ്റൊക്കെ അവിടെ താഴോട്ടുണ്ടല്ലോ, പ്ലാസ്റ്റിക്കൊക്കെ. അവിടെ ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ മേയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് പനമരങ്ങളുണ്ട് അവിടെ. പന പന അങ്ങ് ദൂരെ നമുക്ക് കാണാം. അങ്ങോട്ടുള്ള മെയിനായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പം ഇതേക്കൂട്ടുള്ള ചെറിയ പ്രൈവറ്റ് ബസ്സാണ്. ഗവൺമെൻറ് ബസ്സൊക്കെ കുറവാണ് അല്ലേ?
ആ, കുറവ്.
കൃത്യമായിട്ട് ഉച്ചയ്ക്ക് രാവിലെ വൈകുന്നേരം സമയങ്ങളിൽ സ്കൂൾ ടൈമിൽ മാത്രമാണ് ഇങ്ങോട്ടുള്ളത്.
അങ്ങനെ ടൈമിങ്സ്.
അപ്പോൾ ഇതേക്കൂട്ട് പ്രൈവറ്റ് ബസ്സാണ് ഒരുപാട് ഇങ്ങോട്ടുള്ള കണക്ടിവിറ്റി ചെയ്യുന്നത്. ബെൽത്തങ്കടി എന്ന് പറഞ്ഞൊരു താലൂക്കിൽ നിന്നല്ലേ പുറപ്പെടുന്നത്. അപ്പോൾ ഇങ്ങോട്ട് കില്ലൂരു അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പം നിൽക്കുന്ന സ്ഥലത്തിന് പേരെന്താ? കാജൂർ എന്നല്ലേ?
കാജൂർ.
കാജൂർ എന്ന്. ആ കാണുന്ന കടയിൽ പോയിട്ട് നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം.
പുറന്നൊരു പിക്ക് ചേട്ടാ.
ബിനീഷ് എവിടെടാ?
പക്ഷെ നല്ല സ്ഥലത്താണ് ചായക്കട ഉണ്ടാക്കിയേക്കണേ, കുഴപ്പമില്ല. അപ്പം ഈ അതിമനോഹരമായ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ ചായ കുടിക്കുന്നു. ഇത്രയും കോടമഞ്ഞുണ്ടെങ്കിലും തണുപ്പില്ല അല്ലേ? തണുപ്പുണ്ടെങ്കിൽ ഒരു വൈബായനെ.
നല്ലൊരു ചായ അല്ലേ?
കൊള്ളാവോ? അപ്പം നീ കഴിക്കുന്നത് എന്താണ്?
നെയ്യപ്പം.
എങ്ങനെയുണ്ട്?
പറയുന്ന നെയ്യപ്പം മാത്രം, ബട്ട് നെയ്യിന് ಇದಕ್ಕಿಂತ കണക്കില്ല.
അന്നേരം നല്ല വിശപ്പുണ്ട്, കഴിക്കുക. സോ ഇപ്പം നമ്മൾ ആ ഒരു റോഡ് കയറിക്കൊണ്ടിരിക്കുവാണ്. ബാക്കിൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മലയുണ്ട്. പക്ഷെ ഈ ഒരു മലയുടെ അപ്പുറയും ഈ കാണുന്ന മലയില്ല, അതിന്റെ അപ്പുറയും ഒരു മലയുണ്ട്. പക്ഷെ അതിപ്പം വിസിബിലിറ്റി കുറവാണ്, കാരണം കോടമഞ്ഞിങ്ങനെ മൂടി നിൽക്കുന്നുണ്ടേ. ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ അത്യാവശ്യം ബ്യൂട്ടിഫുൾ അല്ലേ? അവന്തിക എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ബോർഡ് കണ്ടില്ലേ, കുദ്രമുഖ നാഷണൽ പാർക്കിന്റെ ഭാഗങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. അപ്പം ഇങ്ങോട്ട് റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ കുദ്രമുഖ നാഷണൽ പാർക്കിന്റെ ആ ഒരു ഭാഗത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ്. മുകളിലോട്ടൊക്കെ വലിയ വലിയ മലനിരകളാണ്. പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു. പക്ഷെ എന്താ പറയുക, ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. കാലാവസ്ഥ പെട്ടെന്ന് മാറിയതുകൊണ്ട് തന്നെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി നമുക്കിപ്പം കാണാൻ പറ്റുന്നില്ല. അതാണ് നല്ല സ്ഥലമല്ലേ? ചെറുതായിട്ട് മഴത്തുള്ളികൾ ഇങ്ങനെ പൊടിഞ്ഞ് വീഴുന്നുണ്ട്. ഞാൻ തന്നെ എത്ര ബുദ്ധിമുട്ടുന്നുണ്ട് കണ്ടില്ലേ താഴെ. സോ ശരിക്കുള്ള ഒരു മല എന്ന് പറയുമ്പോൾ ഇതല്ല, ഇത് ചെറിയൊരു മലയാണ്. അപ്പൊ ഇതിന്റെ ബാക്കിൽ വലിയൊരു മലയുണ്ട്, അതിപ്പോ കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ കുറച്ച് നമ്മൾ മുകളിലോട്ട് ചെല്ലാൻ നേരത്ത് ഇവിടെ നിന്ന് ഡയറക്റ്റ് കുതിരമുക്കിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഓഫ് റോഡ് ട്രാക്ക് ഉണ്ട്. പക്ഷെ അത് ഫോറസ്റ്റുകാർ ചില സമയത്ത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതെന്ന് വെച്ചാൽ അതൊരു ട്രാക്ക് മാത്രമേ, റോഡ് എന്ന് പറഞ്ഞൊരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ പോകാൻ പറ്റാവുന്ന കൂട്ട് ഇല്ലെങ്കിൽ വണ്ടി റൈഡ് ചെയ്യാൻ പറ്റാവുന്ന കൂട്ടല്ല. മൊത്തം വലിയ കല്ലുകളും മൊത്തം എന്താ പറയുക ടാറിങ് ഒന്നും ചെയ്യാത്ത ഒരു വഴിയാണ്. മുമ്പൊക്കെ ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു വഴിയാണ് അല്ലേ? ആ ഇവിടെ കണ്ടില്ലേ ഈ ബോട്ടിലൊക്കെ ഇവർ കളക്ട് ചെയ്തിട്ട് ഒരു മാല പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
എന്താടാ?
കൊള്ളാം അല്ലേ? ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ഒരു കാജൂറൊക്കെ കണക്കാലും മുമ്പ് ഒരു ഒരു സ്ഥലമുണ്ട്, ബംഗാടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ കർണാടകയിൽ, അതായത് കന്നഡയിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നതാണ്. അതായത് ശിവരാജ് കുമാറില്ലേ, രാജ്കുമാറിന്റെ മകനായ ശിവരാജ് കുമാറിന്റെ ആ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു ഭാഗത്താണ്. അപ്പം ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ സിനിമകളൊക്കെ.
ചിത്താര ചിത്താര.
ചിത്താറ എന്നല്ലേ, ആ ചിത്താറ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ് കന്നഡയിൽ. ഇവിടെ നമുക്ക് ഒരു ഈ അതായത് ദിടുപ്പെ ഫാൾസ് എന്ന് പറഞ്ഞൊരു ഫാൾസിലോട്ട് പോകുന്നുള്ള വഴിയാണ് ഇവിടെ ഉള്ളത്, കടമകുണ്ടി എന്ന് പറഞ്ഞ ഫാൾസ്. സോ ഇതിന് മുമ്പ് ഞാൻ പോകണമെന്ന് പ്ലാൻ ചെയ്തത്, പക്ഷേ ഇവിടെ entry fees two hundred rupees കൂടെ ചാർജ് ചെയ്യുന്നുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ തന്നെ വരും, കുദ്രമുഖ നാഷണൽ പാർക്കിൻ്റെ അവരുടെ ഇതിലാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ട് പോകണമെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് പോകണം, കുറച്ച് ദൂരം പോയിട്ട് അവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററോളം നടക്കാനുണ്ടല്ലേ, മൂന്ന് കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പം ട്രക്കിംഗ് അല്ല, ഒരു ഹൈക്കിംഗ് പോലെയാണ് സംഭവം, കാര്യമായിട്ട് കയറാനുണ്ടല്ലോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രാക്ക് ഇതാണ് കേട്ടോ, ഫോറസ്റ്റുകാരുടെ.
സോ ഈ ഒരു വഴി, അതെ അതെ, ഈ ഒരു വഴി പോയാലാണ് ഈ ഒരു ആ സംസ.
ഇവിടെ കുത്തലാസാ
സോ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കുദ്രമുക്ക എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തോട്ട്, ഇല്ലെങ്കിൽ സംസ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഏകദേശം ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഭാഗത്ത് വരണമെങ്കിൽ, ഈ ഒരു ബെൽത്തങ്കടി താലൂക്കിൽ ഈ ഒരു ഭാഗത്ത് വരണമെങ്കിൽ ചാർമാട് ഘാട്ടില്ലേ, അങ്ങനെ ചുറ്റിക്കറങ്ങി വരണം.
ആ
ഏകദേശം ഒരു അറുപത് എഴുപത് കിലോമീറ്റർ സേവ് ചെയ്യും ഈ ഒരു വഴി.
മതിയല്ലേ?
പക്ഷേ ഇവർ കാര്യമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് എടുത്തിട്ടില്ല. കാരണം ഇത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാടിൻ്റെ പ്രദേശമൊക്കെ പോയി കിട്ടും. ഒരുപാട് റോഡ് ഇതാക്കുമ്പം ഒരുപാട് നാശനഷ്ടങ്ങൾ വരും. മാത്രമല്ല വലിയൊരു മലയുടെ നടുക്ക് നിന്ന് പോകുന്ന ഒരു റോഡല്ല, നമുക്ക് വലിയ രീതിയിലുള്ള കാഴ്ചകളൊന്നും കാണാനില്ല. പക്ഷെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരിക്കും.
അല്ലേ?
പക്ഷെ അന്ന് നമ്മൾ വന്ന ദിവസം കുറച്ച് പേടി, അതായത് നമുക്ക് പെട്രോൾ അത്രയ്ക്കും വണ്ടിയിലില്ലായിരുന്നുടാ. അങ്ങനെ ഷോർട്ട് കട്ട് എടുത്ത് വരാം, മുമ്പ് അവരുടെ അവരുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഈ ഒരു വഴി വന്നത്.
വന്നിട്ടുണ്ടാ?
പക്ഷെ ആ അതല്ല ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടായിരുന്നത്.
അതെയാ?
ഈ ഒരു സ്കൂട്ടറില്ല, പഴയ ഒരു സ്കൂട്ടറിലായിരുന്നു, ആ ഒരു സ്കൂട്ടറിലാണ് ഞാൻ വന്നത്.
പുള്ളി ഇവിടെ റീച്ചായി
ആ ഇവിടം വരെ എത്തി. പക്ഷേ ബ്രേക്കിൻ്റെ ആ ഒരു പെഡൽ ഒരു ഭാഗമില്ല, അതൊക്കെ കട്ടായി പോയായിരുന്നു. കാരണം അത്തമാതിരി ഇറക്കമാണ്, നമ്മൾ പിടിച്ച് പിടിച്ച് വരാൻ നേരത്ത്.
റോക്ക് ഫിലിം വന്നതാ.
ആ അതെ, ആ സമയത്ത് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നുടാ. ആ ഒരു സമയത്ത് മൊത്തം ലാൻഡ് സ്ലൈഡായിട്ട് ഓരോരോ ഭാഗങ്ങൾ വീണ് കിടക്കുമായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ സമയത്ത് കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ. അപ്പം ഇവിടെ എന്തോ ഒരു റെസ്ട്രിക്ഷൻ ബോർഡോ എന്തോ ഒരു ഇത് ഇട്ടിട്ടുണ്ട്, എന്താ നോക്കാം. ഇവിടെ വരച്ചിരിക്കുന്നത് വെച്ചാൽ ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ മുകളിൽ കുറച്ച് വീടൊക്കെ ഉണ്ട്. അവർക്കും പിന്നെ ഇവരുടെ, അതായത് ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളവർക്ക് മാത്രം വണ്ടികൾ മാത്രം കയറ്റി വിടുള്ളതാണ് ഇവിടെ ബോർഡ് ഇട്ടിട്ടുള്ളത്. ഇതുകൊണ്ട് ഓഫ് റോഡ് പോയിട്ട് വരുന്ന വണ്ടിയാണോ? സോ ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഈ ഒരു വണ്ടിക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കയറ്റം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒറ്റയ്ക്ക് ഞാൻ ഇരുന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാക്കി അതൊക്കെ നമ്മൾ ഒരു മാറ്റി വെക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. ഹൈവേയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് സിക്സ്റ്റിയിലൊക്കെ എക്കണോമി സ്പീഡ്, അതായത് അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ അറുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന കൂട്ടൊക്കെ നമുക്ക് അത്രയ്ക്കും അടിപൊളി വണ്ടിയാണ്. പക്ഷേ കയറ്റം കയറാൻ മാത്രം കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ് ഈ ഒരു വണ്ടിക്ക്. അങ്ങനത്തെ പോരായ്മകളുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞു ഈ ഒരു വണ്ടി. പക്ഷേ ഇപ്പോഴും എന്താ പറയുക, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പുറത്ത് നിന്നാണ് സർവീസ് ചെയ്യുന്നത്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പുറത്ത് നിന്നാണ് സർവീസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു അഞ്ച് സർവീസും കണ്ട് ഫ്രീ ആയിരുന്നു കമ്പനിയിൽ നിന്ന് തരുന്നത്. അത് മാത്രം ചെയ്ത് ബാക്കിയുള്ള സർവീസൊക്കെ ഞാൻ പുറത്തുനിന്ന് ചെയ്തത്. കാരണം മൊത്തം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ ഓരോ സർവീസിന് ബില്ല് ചെയ്തെങ്കിലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പുറത്തുനിന്ന് ചെയ്യാൻ നേരത്തെ ഒരു സർവീസിന് അഞ്ഞൂറ് രൂപ, അതായത് ഉള്ളിലേ നമുക്കാവുള്ളൂ. ആദ്യത്തെ ഒരു രണ്ടിന് രണ്ട് സർവീസിൽ ഒരു സർവീസ് ഓയിൽ മാത്രം, രണ്ടാമത്തെ സർവീസിലും എയർ ഫിൽറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി ആയിരത്തിൻ്റെ ഉള്ളിലേ ആവുള്ളൂ. ആയിരത്തിൻ്റെ അടുത്ത് പോയിട്ടില്ല, എണ്ണൂറിൻ്റെ ഉള്ളിലേ ആവത്തുള്ളൂ. സോ ഞാൻ നല്ലൊരു മണി അങ്ങനെ സേവ് ചെയ്തു. കാരണം ഒരു ലക്ഷത്തിൻ്റെ വണ്ടികളൊക്കെ നമ്മളിപ്പോൾ ഷോറൂമിൽ തന്നെ വാറൻറ്റി ക്ലെയിം ചെയ്യാൻ വേണ്ടി സർവീ ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് അങ്ങനെ പറഞ്ഞത്. സോ എനിക്ക് ഫീൽ ആയിട്ടുള്ളത് ഒരുപാട് മണി ഞാൻ അങ്ങനെ ഞാൻ സേവ് ചെയ്തതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ആ ഒരു വഴി ഞാൻ കയറി വന്നതാണ്. പക്ഷെ നടുക്ക് വെച്ച് നിന്ന് പോയി വണ്ടി, കയറത്തില്ല. അത്യാവശ്യം നല്ല കയറ്റാണ്, പക്ഷെ മാത്രമല്ല നല്ല നല്ല കല്ല്, ഉരുളൻ കല്ലുകളാണ് റൂട്ടിലുള്ളത്. വണ്ടി കയറില്ല, ഒരു കാര്യമില്ല.
കണ്ടില്ലേ, തുടക്കത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ സ്കൂട്ടർ വെച്ച് ഈ ഒരു വഴി പോകുന്നത് not. ഇപ്പൊ സമയം ഏകദേശം അഞ്ച് പതിനെട്ടായി. അപ്പം ആ ഇത് പറ്റത്തില്ലടാ, വണ്ടിയുടെ സ്കൂട്ടറിന്റെ ടയർ തന്നെ പൊങ്ങി പോവാ, തീർന്ന്, not possible.
ആ ഇല്ലടാ. We can go.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഞങ്ങള് കേറാൻ വേണ്ടി വന്നതല്ല. അപ്പൊ ഇങ്ങോട്ട് നിൽക്കുമ്പോൾ മലയൊക്കെ അങ്ങോട്ട് മുകളിലോട്ട് കാണാൻ പറ്റുമോ ചോദിച്ചെങ്കിൽ പോകാൻ പറ്റത്തില്ല, തീർന്ന്.
ആ
ഇവിടെ സൈഡിലവിടെ നിർത്താൻ പറ്റുമോ നോക്കിയാലോ, തിരിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ, തിരക്ക് തിരക്ക്.
അമ്മേ,
ഓക്കെ.
വണ്ടി അവിടെ സൈഡ് ഇരിക്കുമല്ലേ, സേഫ് അല്ലേ? ഈ വണ്ടി വെച്ച് എന്തായാലും കയറാൻ പറ്റത്തില്ല, ഉന്തി കയറ്റേണ്ടി വരും ആക്സിലേറ്റർ കൊടുത്ത്. അപ്പം കുറച്ച് അഡ്വഞ്ചർ ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കയറ്റി പോകാറുന്നു. പക്ഷേ ഇപ്പം അഡ്വഞ്ചർ ബൈക്ക് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലല്ലോ. മുകളിലോട്ട് കാര്യമായിട്ട് വ്യൂ ഒന്നുമില്ല. പക്ഷെ നമുക്ക് ഈ റോഡ് ഈ റോഡ് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ നേരത്തെ പോയ ജീപ്പ്, അപ്പോൾ ഇവിടെ നിന്ന് കുദ്രമുഖ അങ്ങോട്ട് എന്തെങ്കിലും പരിപാടികൾ ചെയ്യുന്ന സർവീസ് നടത്തുന്ന എന്തെങ്കിലും ജീപ്പായിരിക്കും. പക്ഷെ അവർക്ക് ഇവിടെ ലോക്കലായിട്ട് ഹോം സ്റ്റേ ഉണ്ട്, റിസോർട്ടൊന്നുമില്ല. കണ്ടില്ലേ, ഇത് കയറി പോകാൻ ഭയങ്കര ടാസ്ക് അല്ലടാ. കല്ലൊക്കെ നോക്കിക്കേ. അതെ അതെ, കണ്ടില്ലേ, ഇങ്ങനെ ഇറങ്ങി കയറി പോകണം, ബുദ്ധിമുട്ടാണ്.
വണ്ടിയെല്ലാം പോകും.
അപ്പോൾ വണ്ടി നമ്മുടെ വണ്ടി വെറുതെ കളയുന്നില്ല. സോ മുകളിൽ നിന്ന് ഇറങ്ങി വരുവാണെങ്കിൽ കുഴപ്പമില്ലടാ, കാരണം വലിയതായിട്ട് ആക്സിലേഷൻ കൊടുക്കുന്ന കാര്യമല്ലോ. അടിയൊക്കെ തട്ടുമായിരിക്കും, പക്ഷെ എന്നാലും കുഴപ്പമില്ല, വലിയ കോസ്റ്റ്ലി വണ്ടിയല്ലല്ലോ, മാനേജബിളാണ്. പക്ഷേ ഇത് ഈ വണ്ടി അടി തട്ടും ചെറുതായിട്ട് എൻ്റെ നെഞ്ചും തട്ടും, കാരണം അത്രയ്ക്കും സൂക്ഷിച്ച് ഞാൻ കൈകാര്യം ചെയ്ത് വന്ന വണ്ടിയാണല്ലോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പക്ഷെ പറ്റുവാണെങ്കിൽ ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യാം. പക്ഷേ നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ ഈ വണ്ടി കൂടെ വെച്ച് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല, ഇറങ്ങി വരുന്ന വീഡിയോ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാമല്ലേ. ചെറുതായിട്ട് മഴ പൊഴിഞ്ഞു വീഴുന്നുണ്ട്.
ഓക്കെ,
ഇവിടെ പുലിയൊക്കെ ഉണ്ടാവും, ചീറ്റപ്പുലിയൊക്കെ ഉണ്ടാവും.
ഉണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ്.
പേടിയുണ്ടോ?
ഓ പേടിയില്ല.
സോ ഈ ഒരു ട്രാക്കിലൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് കൂട്ട് വണ്ടികൾക്ക്. പക്ഷേ കുറച്ച് ദൂരെ മാത്രം കുറച്ച് കൊള്ളാവുന്ന വഴികളാണ്. കുറച്ചും കൂടെ മുകളിലോട്ട് പോയെങ്കിൽ ഒട്ടും നമുക്ക് എന്താ പറയുക പ്രതീക്ഷിക്കാത്ത ഓഫ് റോഡാണ്, അത്രയ്ക്കും തകർന്ന് നടക്കുന്ന വഴിയായിരിക്കും. അപ്പോൾ ഏത് പുലിയാ, കുഴപ്പമില്ല, അതിനൊരു ആഹാരം ആവില്ല ഒരു നേരത്തെ. അപ്പോൾ നമ്മളിപ്പോൾ കടമകുണ്ടി എങ്ങനെ
ഞങ്ങൾ ആരാ വെച്ചില്ല.
ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പം കടമകുണ്ടി വാട്ടർഫാളിലോട്ട് പോകുന്ന ഒരു വഴിയുടെ എവിടെയാണ്. പക്ഷേ ഇപ്പോൾ വാട്ടർഫാളിലോട്ട് പോകുന്നില്ല, കാരണം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ക്ലൈമറ്റ് കണ്ടില്ല, മൊത്തം കോടമഞ്ഞിൽ ഇങ്ങനെ മൂടി കിടക്കുവാണ്. സോ ഇവിടെ കണ്ടില്ലേ, അഡൾട്ട്സിന് ഇരുന്നൂറ് രൂപയാണ്, പിന്നെ സ്കൂൾ പിള്ളേർക്ക് നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു.
അപ്പം ചുമ്മാ ഒരു ക്ലൈമറ്റ് പെട്ടെന്നൊരു മാറ്റം കണ്ടപ്പം ഞങ്ങൾ പുറത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ യാതൊരു പ്ലാൻ ഇല്ലാണ്ട് വന്നതാണ്. പ്ലാൻ ഇല്ലാണ്ട് വരുമ്പോഴാണ് കുറച്ച് അതിൻ്റെ ഒരു നമുക്ക് വൈബ് ആസ്വദിക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഞാൻ പരീക്ഷിച്ച് പരീക്ഷിച്ച് വരുവാണ്. അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കാം. നമുക്ക് വേറെ രീതിയിൽ നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. നമ്മുടെ വണ്ടിയുണ്ട്, നമ്മുടെ ഫാമിലി ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടെയുണ്ട്. അപ്പം ഓക്കെ ബൈ. പോലെ അല്ല, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്, വീഡിയോക്ക് വേണ്ടി ബൈ.